നൂറ് ദിവസം നിൽക്കാൻ പറ്റിയത് വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. അപ്പോൾ കേരളത്തിലുള്ള ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അത്രയും നമുക്ക് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിലേക്ക് വരാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ലാലേട്ടൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് എത്താനായിട്ട് സാധിച്ചു. അതിൻ്റെയും സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിലും ആ ഒരു വേദി വേദിയിലെത്താൻ പറ്റിയതും ഒരു ഒരു സ്വപ്ന സാക്ഷാത്കാരമായിട്ട് കരുതുന്നു. എല്ലാ എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ ജനങ്ങളോടും ഹൃദയത്തിൽ നിന്ന് വരുന്ന കൈകൂപ്പി പിടിച്ചുകൊണ്ടുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഒരുപാട് ആളുകളുടെ സ്നേഹം എനിക്ക് കിട്ടുന്നു. അതൊക്കെ അറിയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഏഹ് ജനങ്ങളുടെ മനസ്സിലെ വിന്നറാണെന്നാണ് പറയുന്നത്.
അത് കേൾക്കുമ്പോഴും അതിലേറെ സന്തോഷം.
ഏഹ് ക്ഷീണമുണ്ടല്ലേ രണ്ടു ദിവസത്തെ?
ആ, അതെ, തീർച്ചയായിട്ടും. ഇപ്പോഴാണ് വീട്ടിലേക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഇപ്പോൾ നൂറ് ദിവസം കഴിഞ്ഞിട്ടല്ലേ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ക്ഷീണമുണ്ട്.